Hello students, welcome again to BOSSE Kerala. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Board of Open Schooling and Skill എഡ്യൂക്കേഷനിൽ നിന്ന് എസ് എൽ സി അഥവാ പ്ലസ് ടു പഠിച്ചിറങ്ങിയവർക്ക് ഇക്വലൻസി അഥവാ തുല്യതാ സർട്ടിഫിക്കറ്റ് എങ്ങനെ നേടാന്നാണ്. പലർക്കും ഡൗട്ട് ഉണ്ട്, ഈ ഒരു ബോസയിൽ നിന്ന് പഠിച്ചിറങ്ങിയാൽ നമുക്ക് ഇക്വലൻസി കിട്ടുമോ, തുല്യതാ സർട്ടിഫിക്കറ്റ് കിട്ടുമോ, നമുക്ക് ഹയർ എഡ്യൂക്കേഷൻ കേരളത്തിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ? അപ്പൊ അതിനുള്ള സൊല്യൂഷൻ, ആ ഒരു ഡൗട്ടിനുള്ള സൊല്യൂഷൻ നമ്മളിവിടെ സോർട്ട് ചെയ്തെടുക്കുക. അപ്പൊ അതിനെ നിങ്ങൾ ചെയ്യേണ്ടത് S L C or plus two കഴിഞ്ഞവർക്ക് certificate ഇപ്പോൾ കിട്ടിയിട്ടുണ്ടാവും, നമ്മളെല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. സർട്ടിഫിക്കറ്റിന് കൂടെ ടി സി ഉണ്ട്, മൈഗ്രേഷൻ കം ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ്. അപ്പൊ ഇത് രണ്ടുപേരും നിങ്ങൾ ഡയറക്റ്റ് പോകേണ്ടത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലാണ്. ബോസയ്ക്ക്, അതായത് Board of Open Schooling and Skill എഡ്യൂക്കേഷന് equivalency കൊടുക്കുന്നത്, തുല്യത സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയാണ് കേരളത്തിൽ. അപ്പൊ നിങ്ങൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഡയറക്റ്റ് സ്റ്റുഡന്റ് പോകാം. അപ്പൊ നിങ്ങൾ കയ്യിൽ കരുതേണ്ട കാര്യങ്ങൾ, നിങ്ങളുടെ mark sheet, plus two or S L സിയുടെ മാർക്ക് ഷീറ്റ് ഉണ്ടാവുമല്ലോ അത്, പിന്നെ നിങ്ങൾ ടി സി, പിന്നെ പ്ലസ് ടു കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾ മുമ്പത്തെ S L C certificate, tenth ആണെങ്കിൽ അവർ ആധാർ കാർഡ് കരുതിയിട്ട് പോവുക. അവിടെ അഡ്മിഷൻ ബോർഡിൽ പോവുക. അവിടെ പോയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇക്വലൻസി അപ്ലൈ ചെയ്യുക. ഒരു മുന്നൂറ്റമ്പത് രൂപ മാത്രമേ ചാർജ് വരുന്നുള്ളൂ. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ടു ത്രീ വീക്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇക്വലൻസി കൈപ്പറ്റാവുന്നതാണ്. ഇക്വലൻസിയുടെ കാര്യം എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഡൗട്ട്സ് എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ താഴെ ഞാൻ ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, BOSSE കേരളയുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ജോയിൻ ചെയ്യാം, ഡൗട്ട്സ് ക്ലിയർ ചെയ്യാം. ഞാൻ പേഴ്സണലായിട്ട് നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഒരു പ്രധാന കാര്യം പറയാൻ വിട്ടുപോയി, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ബാച്ചിന്റെ രജിസ്ട്രേഷൻ അഡ്മിഷൻ ക്ലോസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിൽ അഡ്മിഷൻ എടുത്തവർക്കുള്ള വീഡിയോ ആണ് നെക്സ്റ്റ് വരുന്നത്. അതായത് അസൈൻമെന്റ് എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുക, അസൈൻമെന്റ് എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്യുക എന്നുള്ള വീഡിയോ. അപ്പൊ അഡ്മിഷൻ എടുക്കാത്തവർ അടുത്ത ബാച്ചിലേക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിന്റെ അഡ്മിഷൻ സ്ലോട്ട് നെക്സ്റ്റ് വീക്ക് മുതൽ ഓപ്പൺ ആയിരിക്കും. അപ്പൊ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻ എടുക്കാം. അഡ്മിഷൻ എടുത്തവരും എടുക്കാത്തവരും എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് കീപ് ഓൺ അപ്ഡേറ്റ്സ് വന്നുകൊണ്ടിരിക്കും. ഇനിയുള്ള നെക്സ്റ്റ് വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, അഡ്മിഷൻ എടുത്തവർക്ക്, അതായത് രജിസ്ട്രേഷൻ കഴിഞ്ഞവർ കഴിഞ്ഞവർക്കുള്ള വീഡിയോ ആണ്, അതായത് regarding assignments. So thank you, signing off.